രാത്രി 10 മണി. റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നമ്പർ 3 അന്ന് അസാധാരണമായി നിശബ്ദമായിരുന്നു. അവസാന ട്രെയിനിനായി കാത്തുനിന്നത് അവൾ മാത്രമായിരുന്നു, ആതിര. കയ്യിലൊരു ചെറിയ ബാഗ്, കണ്ണുകളിൽ ഒരുപാട് പറയാതെ പോയ വാക്കുകൾ. ഞാൻ, സിദ്ധാർത്ഥ്, അവസാന ട്രെയിൻ പിടിക്കാൻ വന്ന ഒരാൾ. അവളെ ആദ്യമായി കണ്ട നിമിഷം എനിക്ക് തോന്നി, ചില പരിചയങ്ങൾ യാദൃശ്ചികമല്ല. കാത്തിരിപ്പ്. ട്രെയിൻ വൈകി. മണിക്കൂറുകൾ പോലെ തോന്നിയ ചില മിനിറ്റുകൾ. അവൾ എന്നെ നോക്കി പതുക്കെ ചോദിച്ചു, ഇന്നത്തെ അവസാന ട്രെയിൻ വരുന്നോ? ഞാൻ പറഞ്ഞു, വരും, കുറച്ചു വൈകി. അവൾ ചിരിച്ചു. ആ ചിരിയിൽ ഒരു വിഷാദമുണ്ടായിരുന്നു. സംഭാഷണങ്ങൾ. ട്രെയിൻ എത്താൻ സമയമെടുത്തു. നമ്മൾ സംസാരിച്ചു. എവിടെ പോകുന്നു, എന്തിനാണ് പോകുന്നത്? അവൾ പറഞ്ഞു, ഈ നഗരത്തിൽ എനിക്കാരുമില്ല. ആ വാക്ക് എന്റെ നെഞ്ചിൽ നിലച്ചു. ഞാൻ പറഞ്ഞു, ഇനി നീ പോകുന്നിടത്ത് ആരുമില്ലാതിരിക്കില്ല. അവൾ എന്നെ നോക്കി. ആ നോട്ടത്തിൽ ഒരു ചോദ്യമുണ്ടായിരുന്നു. ഒരുപാട് അടുത്തത്. സ്റ്റേഷൻ ലൈറ്റുകൾ മങ്ങിയപ്പോൾ നമ്മൾ തമ്മിലുള്ള ദൂരം കൂടി മങ്ങിയിരുന്നു. അവൾ പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് ആളുകളെ വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, ഇന്നത്തെ രാത്രി വിശ്വസിക്കാം. അവൾ ചിരിച്ചു. ആ ചിരി എന്റെ ഹൃദയത്തിൽ പതിഞ്ഞു. വേർപാട്. ട്രെയിൻ എത്തി. ശബ്ദത്തോടെ. അവൾ എഴുന്നേറ്റ് ബാഗെടുത്തു. അവൾ പറഞ്ഞു, ഇന്ന് നീയില്ലായിരുന്നെങ്കിൽ ഈ യാത്ര കൂടുതൽ കഠിനമായേനെ. ഞാൻ ഒന്നും പറഞ്ഞില്ല. അവൾ ട്രെയിനിൽ കയറി. വാതിലടഞ്ഞു. ട്രെയിൻ നീങ്ങി. എന്റെ ഉള്ളിൽ ഒരുപാട് നിലച്ചു. വർഷങ്ങൾക്കു ശേഷം. വർഷങ്ങൾ കഴിഞ്ഞു. അതേ പ്ലാറ്റ്ഫോം, അതേ സമയം. ഇപ്പോൾ കാത്തുനിന്നത് ഞാനായിരുന്നു. പിന്നിൽ നിന്നൊരു ശബ്ദം, ഇന്നും അവസാന ട്രെയിൻ തന്നെയോ? ഞാൻ തിരിഞ്ഞു. ആതിര. കണ്ണുകളിൽ ഇപ്പോൾ ഭയമില്ല. അവൾ പറഞ്ഞു, ഈ തവണ ഞാൻ പോകുന്നില്ല. പ്ലാറ്റ്ഫോം വീണ്ടും ഒരു പ്രണയത്തിന്റെ സാക്ഷിയായി. അവസാനം. ചില പ്രണയങ്ങൾ ഒരു യാത്രയിൽ തുടങ്ങും. അവസാനം ജീവിതം മുഴുവൻ ഒപ്പമുണ്ടാകും.